കറിവേപ്പ് കാട് പിടിച്ചതുപോലെ വളരാൻ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി വളരുന്ന ഒന്നാണ് കറിവേപ്പ്. ധാരാളം സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലമാണെങ്കിൽ പറയുകയും വേണ്ട. ഔഷധ ഗുണങ്ങളായാലും പോഷക ഗുണങ്ങളായാലും സൗന്ദര്യവർദ്ധക ഉപയോഗങ്ങൾക്കായാലും എല്ലാത്തിനും മുൻപന്തിയിലാണ് കറിവേപ്പ്. അതിനാൽ ഒരു വീട്ടിൽ അത്യാവശ്യം ഉണ്ടായിരിക്കേണ്ട ചെടിയാണിത്. എന്നാൽ ഇവ നന്നായി വളരാൻ ചില കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അവ എന്തൊക്കെയാണെന്ന് അറിയാം. വിശദീകരിക്കുന്നു ethnic health court. രണ്ട് തരത്തിലുള്ള കറിവേപ്പിനങ്ങളാണ് സാധാരണയായി കാണപ്പെടുന്നത്. ചെറിയ ഇലകളുള്ളതും വലിയ ഇലകളുള്ളതും. ചെറിയ ഇലകൾക്കാണ് മണവും രുചിയും കൂടുതലുള്ളത്. എങ്ങനെ നടാം? നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് വേണം കറിവേപ്പ് നടേണ്ടത്. ഒന്നര അടി നീളവും വീതിയുമുള്ള കുഴിയെടുത്ത് ചാണകപ്പൊടിയും മേൽമണ്ണും ചേർത്ത് തൈ നടാം. ഇനി ഗ്രോ ബാഗിലാണെങ്കിൽ മണ്ണ്, ജൈവവളം, വേപ്പിൻ പിണ്ണാക്ക്, ചകിരിച്ചോറ് എന്നിവ അഞ്ച് is to രണ്ട്, അഞ്ച് is to ഒന്ന് എന്ന അനുപാതത്തിൽ നിറച്ച് തൈകൾ നടാവുന്നതാണ്. വേരിൽ നിന്നും പൊട്ടിമുളയ്ക്കുന്ന തൈകളാണ് മുളപ്പിക്കുന്നതിനേക്കാൾ നല്ലത്. വേനൽക്കാലത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കേണ്ടതും അത്യാവശ്യമാണ്. മാസത്തിൽ ഒരിക്കലെങ്കിലും വളം നൽകണം. ഒന്ന്, പതിവായി വളപ്രയോഗം ആവശ്യമില്ലെങ്കിലും ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ നൈട്രജൻ സമ്പുഷ്ടമായ വളം നൽകേണ്ടതുണ്ട്. രണ്ട്, മുട്ടത്തോട്, കഞ്ഞിവെള്ളം, ചാരം, വേപ്പിൻ പിണ്ണാക്ക്, എള്ളിൻ പിണ്ണാക്ക് എന്നിവയുൾപ്പെടെ അടുക്കളയിലെ ഭക്ഷണ അവശിഷ്ടങ്ങൾ വരെ വളമായി ഉപയോഗിക്കാവുന്നതാണ്. മൂന്ന്, പുതിയ ശാഖകൾ വളരുന്നതിനായി ഇടയ്ക്കിടെ ചെടി മുറിച്ചു കൊടുക്കേണ്ടതുണ്ട്. നാല്, കറിവേപ്പിലകൾ ഉപയോഗത്തിനായി പറിച്ചെടുക്കുമ്പോൾ ഇത്തരത്തിൽ ഇലകൾ മാത്രം പറിച്ചെടുക്കാതെ തണ്ടോടെ പറിച്ചെടുക്കാൻ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ പുതിയ കമ്പുകൾ കിളിർത്തു വരുന്നതാണ്. അഞ്ച്, ആറ് മാസം പ്രായമാകുന്നതോടെ കറിവേപ്പിലയിൽ നിന്ന് ഇലകൾ പറിക്കാൻ പാകമാകുന്നു. ആറ്, ആഴ്ചയിൽ ഒരിക്കൽ മണ്ണിലെ കളകൾ പറിച്ചു കളയുക. രോഗങ്ങൾ. കറിവേപ്പിലയിൽ സാധാരണയായി കണ്ടുവരാറുള്ളത് ഇല തിന്നുന്ന പുഴുക്കളെയാണ്. ഗോമൂത്രം വെള്ളത്തിൽ നേർപ്പിച്ച് അതിൽ കാന്താരി മുളക് അരച്ച് ചേർത്തുള്ള ലായനി തളിക്കുന്നത് പുഴുക്കളുടെ ശല്യം അകറ്റാൻ സഹായിക്കുന്നു. നേർത്ത കഞ്ഞിവെള്ളം ഇലകളിൽ തളിക്കുന്നതും ഇല മുരടിപ്പ് നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.